Hi hello friends, welcome to our channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞാനിത് ഓണത്തിനെടുത്ത വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വട്ടത്തെ ഓണവും ഞങ്ങൾ ഉത്തരാഖണ്ഡിലാണ് ആഘോഷിച്ചത്. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളും കുറച്ച് കാഴ്ചകളും നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അങ്ങനെ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഉത്തരാഖണ്ഡിൽ തന്നെ ഓണം ഇത്ര മനോഹരമായിട്ട് ആഘോഷിക്കാൻ പറ്റിയത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് അത്തപ്പൂടാണോന്ന് പറഞ്ഞ ഉടൻ തന്നെ പൂ പറിക്കാൻ വേണ്ടിയിട്ടും പച്ചക്കറി കട്ട് ചെയ്യാനും എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമാണ്. അവർ പിന്നെ ഇവിടെ കഴിക്കുന്ന ആഹാരത്തിനേക്കാളും ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല എൻജോയ് ചെയ്തായിരുന്നേ. അപ്പോൾ എനിക്കതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ആഹാരം അവർക്ക് സന്തോഷത്തോടെ അവർ കഴിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം മാക്സിമം നോർത്ത് ഇന്ത്യൻസ് ഒന്നും സൗത്ത് ഇന്ത്യൻ ഫുഡൊന്നും ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടത്തോടെ കഴിക്കാറില്ല. പക്ഷേ ഞങ്ങൾ വീട്ടിൽ വെച്ച എല്ലാ ആഹാരങ്ങളും കഴിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പരിപ്പ് പ്രഥമൻ വെച്ചായിരുന്നേ. അതും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ കീറാണല്ലോ കൂടുതലുണ്ടാക്കുന്നത്, അതും അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഈ മക്കളൊക്കെ ചപ്പാത്തിയും പൂരിയും കഴിക്കുന്ന മക്കളാണ്. അവരൊക്കെ ചോറും കറികളും വെച്ച് കഴിക്കുന്ന കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉത്തരാഖണ്ഡിലുള്ള ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് പൂവൊന്നും കിട്ടിയില്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ രംഗോലിയാണ് ഇട്ടത്. അപ്പോൾ ഈ വട്ടം ഞാൻ പറഞ്ഞു എനിക്ക് അത്തപ്പൂവൊക്കെ ഇടണം, പിന്നെ നിറയെ ഒരുപാട് എനിക്ക് ഡിഷസൊക്കെ ഉണ്ടാക്കണം, അപ്പം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തലേ ദിവസം പൂ പറിക്കാനും പിന്നെ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാനൊക്കെ അവരൊരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അവരുടെ ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് ഇത്ര സക്സസ് ആയിട്ട് എനിക്ക് ഈ ഒരു ഫങ്ഷൻ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയത്. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം, എല്ലാ ആൾക്കാരും കഴിച്ചു ആഹാരം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതെല്ലാം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ.
പിന്നെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവ ഈ വിളമ്പുന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ വിളമ്പാനൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തായിരുന്നു ചേട്ടൻ. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് ചേട്ടൻ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇതിലെ ബേസിലാണ് അവരതൊക്കെ ചെയ്തത്. കറക്റ്റായിട്ട് എന്തൊക്കെ വിളമ്പണം, എപ്പോഴൊക്കെ വിളമ്പണം, എങ്ങനെ വിളമ്പണം എല്ലാം ചേട്ടൻ പറഞ്ഞു കൊടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഓർഡറിൽ തന്നെ കറക്റ്റായിട്ട് വിളമ്പാനും ഒക്കെ സാധിച്ചു. പിന്നെ മെയിനായിട്ട് ഇവർക്ക് ആ പരിപ്പ് പ്രഥമൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ലൊരു പായസമാണ്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു എല്ലാവരും. അപ്പം അതിലും അവരതൊരു വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. അവർ അവരുടെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും വെറൈറ്റി ആണെന്ന് പറഞ്ഞു. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ സാമ്പാറും പരിപ്പും രസമും മോരും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് മാത്രം ഇലയിൽ വിളമ്പി വെച്ചിട്ട് വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ ഈ ഉപ്പേരിയും ചിപ്സും ഒക്കെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അരിയും അങ്ങനെയാണ്, മട്ട അരി വന്നിട്ട് നമ്മൾ ആമസോണിൽ ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ചതാണത്. അങ്ങനെ ഒരുവിധം നമ്മൾ നമ്മൾ കേരളത്തിലെ പോലെ ഒരു വിധത്തിൽ നമ്മൾ ഓണം അങ്ങ് ആഘോഷിച്ചു. എല്ലാവരും എൻജോയ് ചെയ്തു. അങ്ങനെ എല്ലാവരും കഴിച്ചത് ചെയ്യുന്നതിന് ശേഷം ഞാൻ എൻ്റെ ചേട്ടനും കഴിക്കാമായിരുന്നു. അപ്പോൾ എനിക്ക് വാഴയില വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ഇപ്പോൾ ഇവിടെ അടുത്തൊരു വാഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് വാഴയില എടുപ്പിച്ച് അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വാഴയിലയിലാണ് കഴിക്കുന്നത്. ഇവർക്ക് വന്നിട്ട് പച്ച കളറിലുള്ള ചെറിയ പ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് കൊടുക്കാനുള്ള പ്ലേറ്റ് തികയില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിള്ളേരുടെ ഡാൻസായിരുന്നു. പിന്നെ അവൾക്ക് അവൾ വന്നിട്ട് മലയാളം പാട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അത് ആ പിള്ളേർ അവർ ഉത്തർപ്രദേശിലെ പിള്ളേരാണ്. അപ്പോൾ ആ പിള്ളേർക്ക് ഇവൾ പറഞ്ഞു കൊടുത്തു, എൻ്റെ മോൾ പറഞ്ഞു കൊടുത്തിട്ട് അവരും പഠിച്ച് ഒരു പാട്ടും പാടി പാടി ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ അവരും കുറച്ച് നേരം അവരൊക്കെ ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് നല്ല ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു. നല്ല സമയം പോയത് അറിഞ്ഞില്ല. മൂന്ന് മൂന്നര നാല് മണിക്ക് അടുത്തായി എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയപ്പോൾ. അങ്ങനെ അവരുടെ ഡാൻസ് അവർ പഠിച്ച് കളിച്ച് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമ്മുടെ പിള്ളേരൊക്കെ പാടിയിട്ടിട്ട് ഒരുപാട് ഡാൻസൊക്കെ കളിച്ചായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ.
പിന്നെ ദൈവം സഹായിച്ചിട്ട് നമുക്ക് ഈ ദിവസത്തിൽ മഴയില്ലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്നും ഈ പകൽ സമയത്ത് നല്ല മഴയായിരിക്കുമേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓണമൊക്കെ വെള്ളത്തിലായി പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ മഴയില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം നാല് മണി വരേക്കും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. പക്ഷേ നമ്മൾ ചെറിയൊരു മ്യൂസിക്കൽ ചെയറൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു. നാല് മണി കഴിഞ്ഞത് ഭയങ്കര മഴയായി. അപ്പോൾ പിന്നെ അതൊന്നും നടത്താൻ പറ്റിയില്ല. ബാക്കി കാര്യങ്ങളെല്ലാം നല്ല ക്ലിയറായിട്ട് നടന്നു. അത്തമൊക്കെ വെള്ളത്തിൽ നനയുമെന്ന് വിചാരിച്ചു. പക്ഷേ അത്തമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ അവിടെ തന്നെ ഇടാൻ പറ്റി. അത് രംഗോലിയും കൂടെ ഇട്ടത് കൊണ്ട് കുറച്ചൊരു പേടിയായിരുന്നു, വെള്ളത്തിൽ പോയാലോ എന്നൊരു പേടിയായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റി. ഈ വട്ടം ഓണത്തിന് ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല. ഒന്നാം തീയതിക്ക് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തതായിരുന്നു. പക്ഷേ കുറച്ച് ചേട്ടൻ്റെ ഒഫീഷ്യൽ കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റാത്തതിനാൽ നമ്മൾ അതൊക്കെ അങ്ങ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ അതിന് ശേഷം എടുത്ത തീരുമാനമാണ് ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് നമുക്ക് ആഘോഷിക്കണം എന്നുള്ളത്. അപ്പം നമുക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഓഫീസിൽ നിന്ന് പറഞ്ഞായിരുന്നു പോകണ്ടാന്ന്. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ബുക്ക് ചെയ്തത് കൊണ്ട് ഓണം ആഘോഷിക്കാൻ പറ്റി. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചേർന്ന് എല്ലാവരും ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളും ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഈ വർഷത്തെ ഓണം നമ്മൾ ഉത്തരാഖണ്ഡിൽ അതിമനോഹരമായി ഗംഭീരമായി നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. എൻ്റെ എല്ലാ വീഡിയോസും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. Thanks for watching.